ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ലെറ്റർ അയച്ചിട്ട് മറുപടി വരുന്നില്ല. അഹമ്മദ് കബീർ ബാഖവി 6 മണ്ണിലേക്കടങ്ങി, ഇർഷാദ് ബാഖവി മരണപ്പെട്ടു, മൻസൂറുദ്ദീൻ ഷാദി മരണപ്പെട്ടു. അള്ളാഹു എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് തരട്ടെ. സഹോദരങ്ങള്, എന്റെ ഫോൺ നമ്പറിൽ വിളിക്കാറുണ്ട്. എന്നെ 949577 വിളിച്ചാൽ പലപ്പോഴും എന്നെ കിട്ടാറില്ല. എന്നെ കിട്ടാതെ വരുമ്പോ നിങ്ങളെല്ലാം എന്റെ ഡ്രൈവർ അബൂനെ വിളിക്കും, ഇല്ലെങ്കിൽ എന്റെ അനസിനെ വിളിക്കും. ഉസ്താദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഉസ്താദ് എവിടെയാണ്? കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്നവർ അബുവിനെ വിളിച്ചു. എന്റെ കൂടെ നിഴല് പോലെ നടക്കുന്ന എന്റെ രണ്ട് ചെറുപ്പക്കാരന്റെ അനസിനെ വിളിച്ചു. ഉസ്താദ് എവിടെയുണ്ട്? ഉസ്താദ് വീട് പണിയുടെ തിരക്കിലാണ്, അതുകൊണ്ട് ആരെയും ഇപ്പൊ വീട്ടിൽ കാണുന്നില്ല. സെപ്റ്റംബർ 10 കഴിഞ്ഞേ കാണൂ, അതല്ലെങ്കിൽ ഉസ്താദ് ഉറങ്ങുകയാണ്. വിളിച്ചാ ഉസ്താദ് ഉറങ്ങുകയാണ്. പൊന്നു സഹോദരങ്ങളെ, അഹമ്മദ് കബീറിന്റെ വിഷയം വിവരമറിയാണ്. നൗഷാദ് ബാക്കി വിളിച്ചാലും അദ്ദേഹത്തിന്റെ ഡ്രൈവർ പറയും ഉസ്താദ് ഇവിടെ ഇല്ല, ഡേറ്റ് ഇല്ല, ഉറക്കമാ. നൗഷാദ് ബാഖവിയെ കുറിച്ച്, അഹമ്മദ് കബീർ ബാഖവിയെ കുറിച്ച് നിങ്ങൾക്ക് വിവരമറിയണോ? ഫോൺ വിളിച്ചാൽ എന്റെ കുട്ടികൾ നിങ്ങളോട് വിവരം പറയും. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് എന്റെ സിം കാർഡ് മരിക്കില്ലല്ലോ. നിങ്ങൾ വിളിച്ചിട്ട് അബുവിനോട് മനസ്സിനോടും ഉസ്താദ് എവിടെയെന്ന് ചോദിച്ച കുട്ടികൾ മറുപടി എന്താ പറയുക? ഉസ്താദിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അതിലത്ഭുതമിന്നോളവും നിനക്കില്ലേ. എന്റെ തൊട്ടടുത്ത് കിടന്ന് എന്റെ ഭാര്യക്കറിയില്ല, ഇപ്പൊ എന്റെ അവസ്ഥ എന്താണെന്നറിയില്ല, എന്റെ മക്കൾക്കറിയില്ല. പൊന്നുമോനെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. അതുകൊണ്ട് ഈ ഭൂമിയുടെ പുറംതൊലിയുടെ മുകളിൽ കിട്ടിയ ജീവിതം അള്ളാഹനെ ഭയന്ന് ജീവിച്ചോ, വിശുദ്ധ ഖുർആനിന് വേണ്ടി അവതരിപ്പിച്ചോ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഉസ്മാനെ, ലികുല്ലി നബിയിൻ റഫീഖും ഫിൽ ജന്നാ ഫീകി ഫീഹാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ട്. എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഉസ്മാനേ നീയാണ് ഉസ്മാൻ. ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു? ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു? ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു? ആരാ? ബദറിൽ പങ്കെടുത്തിട്ടില്ല, ഉഹദിൽ പങ്കെടുത്തിട്ടില്ല, ബയ്യത്തുർ റിദ്വാനിൽ പങ്കെടുത്തിട്ടില്ല, ഇസ്ലാമിക സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഭവങ്ങളിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടില്ല. പിന്നെങ്ങനെയാ പൊന്നുമോനെ സ്വർഗത്തിലെ കൂട്ടുകാരനെന്ന പദവി കിട്ടാനല്ല ഒരേ ഒരു കാരണം എന്തെന്നറിയോ? അള്ളാന്റെ റസൂൽ ചോദിച്ച രണ്ട് ഗുണങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. ഒന്ന് മുഹിബ്ബുൽ ഖുർആൻ, ഖുർആനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. മരിക്കുന്ന സമയത്തും ഖുർആൻ ഓതിയാണ് മരിച്ചത്. അള്ളാന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഉസ്മാനെ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ നീ മരിക്കും ഉസ്മാൻ. മരിച്ചില്ല മുഅ്മിനീങ്ങളെ. പുറകിൽ നിന്ന് വടിവാൾ കൊണ്ട് ആഞ്ഞു കുത്തിയപ്പോ കുടൽമാല വെളിയിലോട്ട് ചീറ്റിത്തെറിച്ച് രക്തത്തുള്ളികൾ ഫസയകുഫീകകുമുല്ലാ എന്ന സൂറത്തുൽ ബഖറയുടെ ആയത്തിന് വീണിട്ട് മരിച്ചില്ലേ? ഇതിനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തൊരൊറ്റ ഗുണമേ ഉള്ളൂ, ഇൻഷാ അല്ലാഹ് ഉസ്മാനാവുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആനിനെ സ്നേഹിക്കുക. രണ്ടാമത്തെ ഗുണം, അള്ളാന്റെ റസൂൽ ഏത് സമയത്തൊരാവശ്യം വന്നിട്ട് ഒരു 100 ദീനാർ ചോദിച്ചാൽ സദസ്സിൽ നിന്ന് ആദ്യം എഴുന്നേറ്റ് നിൽക്കുന്നത് അനയാ റസൂലല്ലാഹ്, ഞാൻ തരാൻ നബിയേ, ഞാൻ തരാൻ നബിയേ, ഞാൻ തരാൻ നബിയേ. ഉസ്മാനെ വെല്ലാൻ ആരുമില്ല. സദക്കയിൽ ഉസ്മാനെ വെല്ലാൻ ഒരു സദസ്സിൽ രണ്ടാമതായിട്ടില്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഞാൻ തരാം യാ റസൂലല്ലാഹ്, എത്ര കൊടുത്താലും പ്രശ്നമില്ല നബിയേ, തരാൻ നബിയേ. ഈ വഅ്ള് അവസാനിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കുറേ കാലങ്ങളായി വഅ്ള് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അൽ ഇഹ്സാന്റെ ചെറുപ്പക്കാര് രണ്ട് സാധു പെൺകുട്ടികൾക്ക് ഒരു വിവാഹ ധനസഹായം കൊടുക്കുകയാ. ഒരാൾക്ക് 5 പവനും 11,111 രൂപയും വിവാഹപ്പുടവയും. ഈ പ്രസംഗം കഴിയുമ്പോ ഒരു പെൺകുട്ടിക്ക് 5 പവനും സ്വർഗ അദ്ദേഹത്തിന്റെ കല്യാണ വസ്ത്രവും 11,111 രൂപയും ഇവിടെ വെച്ച് ഇൻഷാ അല്ലാഹ് നൽകും. ചെറുപ്പക്കാര് തന്നെ ഒരു പവന്റെ സ്വർണം എടുത്തു. ഒരു പവന്റെ സ്വർണം ക്ലാസിക്കൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ കൊടുത്തു. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി രണ്ടാമതൊരു പെൺകുട്ടിക്കൊരു 5 പവന്റെ സ്വർണം കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതവരെ കണ്ടുപിടിച്ചു വരുമ്പോ നിങ്ങൾ കൊടുത്താ മതി. ഉസ്താദേ, ഖുർആൻ പറഞ്ഞ സദസ്സിൽ നൂറുകണക്കിന് ഹാഫിളീങ്ങൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹ് ഇൻഷാ അല്ലാഹ് ഒരു പവന്റെ സ്വർണം ഞാൻ കൊടുത്തേക്കാമെന്ന് വെച്ച് ആരെങ്കിലും വാഗ്ദാനം ചെയ്ത് പിന്നീട് ആ കുട്ടിയെ കണ്ടുപിടിച്ച് സംഘാടകർ വരുമ്പോ കൊടുക്കാനുള്ള സാവകാശമുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു സാധുവായ ആരുമില്ലാത്ത പെൺകുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് ഇവിടെ വെച്ച് ഇൻഷാ അല്ലാഹ് ഇപ്പൊ കൊടുക്കും. രണ്ടാമതൊരു പെൺകുട്ടി, എന്റെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ട് മാറണം. സഹോദരങ്ങളെ, ക്യാൻസർ ഖുർആനിലൂടെ മോചനം എന്ന എന്റെ ഒരു കാസറ്റ് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഹറമൈനിൽ കിട്ടും, നിങ്ങൾ വാങ്ങിച്ച് കേട്ടുകൊള്ളുക. അത് പ്രസംഗിക്കുന്ന സദസ്സ് 300-ലധികം ക്യാൻസർ രോഗികളുണ്ട്. അവിടെ വെച്ച് ചോദിച്ചു, ആരാ ഒരു സദക്ക പറയുക? 66,666 രൂപ. ഉസ്താദേ ഞാൻ പറയാം, 90% ബ്ലഡ് ക്യാൻസറാ. ലേക്ഷോറിൽ പരിശോധിച്ചിട്ട് 40 ദിവസത്തെ ആയുസ് പറഞ്ഞിട്ട് കാലിരുന്ന് മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് 40 ദിവസത്തിനപ്പുറം എന്റെ മക്കളെ ഇനി കാണില്ലെന്ന് പറഞ്ഞ വരവേ റോഡ് സൈഡിൽ നിന്ന് കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ തരാം ഉസ്താദ്, 90% ബ്ലഡ് ക്യാൻസറാ, 40 ദിവസത്തെ അവധി ലേക്ഷൂർ ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞതാ. 12 ദിവസം കഴിഞ്ഞു ഫോൺ കോൾ വന്നു, ഉസ്താദ് ഇന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വരികയാണ്. ദുആ ചെയ്തു, അവിടെ വെച്ച് 3 സലാത്ത് ചൊല്ലി. ലേക്ഷൂറിൽ പോയി 12 ദിവസം കഴിയുമ്പോ ഫോൺ കോൾ വന്നു, ഉസ്താദേ ഞാനാണ്. ഇന്ന് ലേക്ഷൂറിൽ പരിശോധിച്ചു, 1% ക്യാൻസർ പോലും ശരീരത്തിലില്ല. 60,000 ആളുകളുടെ മുമ്പിൽ വെച്ചാണിത് നടക്കുന്നത്. ആ കാസറ്റാണ് ഇപ്പം വെളിയിലിറങ്ങിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ബാഖവി വിലായത്തിന്റെ പദവിയിലെത്തിയതല്ല. അഹമ്മദ് കബീർ ആരുമായി കൊള്ളട്ടെ, എന്റെ തളർച്ചയും നിങ്ങൾ കണ്ടതാണ്, എന്റെ വളർച്ചയും നിങ്ങൾ കണ്ടതാണ്. അതിനപ്പുറത്തേക്കൊരു അഡ്രസ് ഈ പാവപ്പെട്ടവനില്ല. പക്ഷേ ഇത് ഹാഫിളീങ്ങളുടെ സദസ്സാ, ഖുർആൻ മനപ്പാഠമാക്കിയവന്റെ സദസ്സാ. ഒരാഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഒരു പവന്റെ സ്വർണ്ണം ഉസ്താദേ ഞാൻ കൊടുത്തേക്കാം. ഏതെങ്കിലും ഒരു സഹോദരങ്ങൾ ഈ സദസ്സിൽ നിന്ന് ഒരു കൈവന്തിച്ചാ മതി, ഇൻഷാ അല്ലാഹ് ഒരു പവന്റെ സ്വർണം എന്റെ മക്കൾക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ രോഗം മാറാൻ, എന്റെ പ്രയാസം മാറാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തക്കബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. കൂലൂ തക്ബീർ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. രണ്ടാമത്തെ ഒരു പവൻ ബഹുമാനപ്പെട്ട മൻസൂറുദ്ദീൻ റഷാദി, പടച്ച അല്ലാഹ്, നിന്റെ ദീനിന്റെ ശിആറുള്ള, നിന്റെ ദീനിന്റെ അടയാളമുള്ള തൊപ്പി ധരിച്ച് ദാടി വെച്ച് നിന്റെ റബ്ബിനെ ഭയന്നൊരു സഹോദരനാണ് ആദ്യം പറഞ്ഞത്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. ഏതാഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണോ നീ കബൂലാക്കണേ അല്ലാ. ശരീരത്തിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ നൽകണേ തമ്പുരാനെ, നന്മ നൽകണേ തമ്പുരാനെ. അദ്ദേഹത്തിന്റെ പൊന്നുമക്കള് നീ ഏറ്റവും സൽസ്വഭാവികളായി ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ഉമ്മാന്റെ കാൽപ്പാടത്തിൽ സ്വർഗത്തിന്റെ മണ്ണ് തേടുന്ന പൊന്നുമക്കളാക്കി കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട മൻസൂറുദ്ദീൻ റഷാദി, പടച്ച റബ്ബേ നീ നൽകുന്ന നിയമത്തിൽ നിന്ന് കഴിയുന്നിടത്തോളം സദഖ ചെയ്യുന്നൊരാലിമാണ്. അല്ലാഹുവേ, 8 വർഷം മുമ്പ് അങ്ങകലെ ഇടുക്കി ജില്ലയിലെ പുഷ്പക്കണ്ടത്ത് നിന്നൊരു പള്ളി വെക്കാൻ വരുമ്പോ ഞാൻ ഈ പാവപ്പെട്ടവനത്രയും ബന്ധമില്ല പറഞ്ഞു വിട്ടപ്പോ 8 വർഷത്തിന് മുമ്പ് ആരും അറിയാതൊരു നല്ല സംഖ്യ കൊടുത്തു വിട്ടിട്ടവരെന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദേ ആലിമീങ്ങൾ ഇത്രയും വലിയ സദഖ ചെയ്യുന്നല്ലോ എന്ന്. തനിക്ക് അള്ളാഹു നൽകിയ നിയമത്തിൽ നിന്ന് കഴിയുന്നത് പോലെ കൊടുക്കുന്ന പ്രിയപ്പെട്ട മൻസൂറുദ്ദീൻ റഷാദി, അള്ളാഹുവേ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അദ്ദേഹത്തിനും ഭാര്യക്കും ആയിരാരോഗ്യ സൗഖ്യം നൽകണേ റബ്ബേ. കൊടുത്ത പൊന്നുമക്കളെ സാലിഹീങ്ങളാക്കി സൽസ്വഭാവികളാക്കി നൽകണേ അല്ലാ. ഉപ്പാക്കും ഉമ്മാക്കും കൺകുളിർമേകുന്ന മക്കളാക്കണേ അല്ലാ.
അല്ലാഹുവേ, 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 കീറി മുറിക്കപ്പെടുന്ന രോഗത്തിൽ നിന്ന് കാക്കണേ അല്ലാ, അപകടത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ പുണ്യമായ പള്ളിയുടെ മുമ്പിൽ അദ്ദേഹം നടത്തുന്ന ബിസിനസ് സ്ഥാപനത്തിൽ, കച്ചവടത്തിൽ നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിക്കൊടുക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. മൂന്നാമത്തെ ഒരു പോനാര ഒരു സഹോദരൻ കുലു തക്ബീർ. അള്ളാഹു സ്വീകരിക്കട്ടെ.